First, we will always pray for you. From Second Thessalonians chapter one verses eleven. Second, I keep my eyes always on the Lord. From Psalm chapter sixteen verses eighteen. Uh, third, the prayer of a righteous man is very powerful. From James chapter five verses sixteen. Thank you.
Okay, very good, very good, very good. ഭംഗിയായിട്ട് പറഞ്ഞു. വർഷത്തിലൊരിക്കൽ കുഞ്ഞുങ്ങൾ മൂന്ന് വചനഭാഗം അതും റെഫറൻസോട് കൂടി പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഇടവകയിൽ ഇങ്ങനെ ഒരു സംവിധാനം കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. പുറത്തുനിന്ന് അനേകം പേരുള്ളത് കൊണ്ടാണ് ഈ കാര്യം പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. കൊച്ചിനോടൊരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ ഇതിനോട് ചേർത്ത്. എന്നാ date of birth?
twenty-first August two thousand thirteen.
ഇത് എല്ലാവരും പെട്ടെന്ന് പറയും, ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഉറക്കത്തിലും പറയും. പക്ഷേ പറയാത്ത വേറൊരു കാര്യമുണ്ട്. ബാപ്റ്റിസം ഡേറ്റ് എന്നാ?
sixth October two thousand thirteen.
ഏത് പള്ളി വെച്ചാ സ്വീകരിച്ചേ?
Saint Paul Church, Sabarmati.
ഏത് അച്ഛനായിരുന്നു?
Father George Panakachalil.
Confirmation ഏത് ഡേറ്റിലായിരുന്നു?
sixth October two thousand thirteen.
എന്നാണ് ഹോളി കമ്മ്യൂണിയൻ ആഘോഷകരമായിട്ട് സോളൻ ഹോളി കമ്മ്യൂണിയൻ എന്നാ കഴിഞ്ഞേ?
On twenty-first May two thousand twenty-three at Saint Thomas Church, Aluva, by Father Roger.
ഏതച്ഛനാ? Oh, very good, very good. എന്നാ ആദ്യമായിട്ട് കൺഫെഷൻ കുമ്പസാരം എന്ന കുദാശ സ്വീകരിച്ചെന്നറിയാവോ?
twentieth May two thousand twenty-three.
പ്രത്യേക അഭിനന്ദനം. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട്.